അജി, അക്ഷരാർത്ഥത്തിൽ സി പി എം ഇക്കാര്യത്തിൽ പ്രതിരോധത്തിലായി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണവും നടക്കുമ്പോഴും സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ഈ കൊള്ളയാണ്, സ്വർണ്ണപ്പാളി മോഷ്ടിച്ചതും അത് അത് പുറത്തു കൊണ്ടുപോയതും എല്ലാം അത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള തീരുമാനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ളതായിരുന്നു എന്നുള്ളതാണ് സി പി എം വിശദീകരിച്ചുകൊണ്ടിരുന്നത്. എൻ വാസു ഒടുവിൽ അറസ്റ്റിലാകുന്ന ഘട്ടം വന്നപ്പോഴും അത് അദ്ദേഹവും ഉദ്യോഗസ്ഥനാണ്, സി പി എമ്മുമായി സി പി എം അംഗമല്ല, സി പി എം പ്രവർത്തകനല്ല, സി പി എം നേതാവല്ല എന്നൊക്കെയായിരുന്നു ആ ഘട്ടത്തിൽ സി പി എം ന്യായീകരണമായി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ സി പി എമ്മിന്റെ അടിത്തട്ട് മുതൽ പ്രവർത്തിച്ച് ഡിവൈഎഫ്ഐ നേതാവായൊക്കെ പ്രവർത്തിച്ച് എം എൽ എ ആയിരുന്ന ഒരാൾ, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ സി പി എമ്മിന്റെ കഴിഞ്ഞ സമ്മേളന കാലം വരെ സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ ആളെയാണ് നിലവിൽ ഇപ്പോൾ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് സ്വാഭാവികമായും സി പി എമ്മിന് രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ നടക്കുന്ന ഘട്ടത്തിലാണ് സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള മുൻ എം എൽ എ എ പത്മകുമാറിന്റെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സി പി എമ്മിന് ഇക്കാര്യത്തിൽ രാഷ്ട്രീയപരമായി തന്നെ മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഇത്രയും നാൾ ഉദ്യോഗസ്ഥരുടെ മേൽ മാത്രമാണ് ഈ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ബന്ധങ്ങൾ ഉള്ളത് എന്ന് വിശദീകരിച്ച സി പി എമ്മിന് സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന ഒരു നേതാക്കളിൽ ഒരാളായ പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവായ രണ്ട് തവണ എം എൽ എ ആയ ഒരാളിലേക്ക് തന്നെ അന്വേഷണം എത്തി നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ സ്വർണ്ണപ്പാളി പുറത്തേക്ക് കൊണ്ടുപോയതും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായം ചെയ്തതും എല്ലാം ഒത്താശ ചെയ്തതും എല്ലാം പത്മകുമാറാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് നിലവിൽ എസ് ഐ ടി എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായി സി പി എമ്മിന് ഇതിന് മറുപടി പറയാൻ ഏറെ വിയർക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിച്ച ആരോപണങ്ങൾ ഓരോന്നും ഓരോ ഘട്ടത്തിലും ശരിയായി വരുന്നു എന്നുള്ള ആരോപണം കൂടുതൽ മൂർച്ച കൂട്ടി ഉന്നയിക്കുന്ന നിലയിലേക്ക് പ്രതിപക്ഷം എത്തും. സ്വാഭാവികമായും ഇന്നലെയൊക്കെ കണ്ടത് സമാനമായ രീതിയിൽ എൻ വാസുവിനെ കൊണ്ടുവരുന്ന ഘട്ടത്തിൽ വലിയ പ്രതിഷേധം ഒക്കെ നടന്നിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സി പി എം നേതാവായിട്ടുള്ള ഒരാൾ ഈ അയ്യപ്പന്റെ ക്ഷേത്രത്തിലെ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന പ്രചാരണത്തിലേക്ക് പ്രതിപക്ഷം എത്തുകയും ചെയ്യും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ പ്രതിഷേധങ്ങൾ ഉയർത്താൻ ഒക്കെ പ്രതിപക്ഷം തീരുമാനിച്ചാൽ ഇതിന് മറുപടി എങ്ങനെ നൽകും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇനി ഒരു തരത്തിലും ഉദ്യോഗസ്ഥരുടെ മേൽ മാത്രം പഴിചാരി സി പി എമ്മിന് മാറി നിൽക്കാൻ കഴിയില്ല. സി പി എം നിയോഗിച്ച സി പി എമ്മിന്റെ പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവ് കൂടിയായ എൻ എസ് എസിന്റെ ഒക്കെ പ്രധാന ആൾ കൂടിയാണ് പത്മകുമാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളുടെ അറസ്റ്റിലേക്ക് എസ് ഐ ടി നിലവിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റൊക്കെയായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചതാണ്. ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഒക്കെയായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആളാണ്. അദ്ദേഹത്തെയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്നുള്ള ചുമതല സി പി എം ഏൽപ്പിച്ചത്. ആ കാലത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പത്മകുമാർ ഇരുന്ന കാലത്താണ് ഇത്തരത്തിൽ ശബരിമലയിൽ പൂശാൻ കൊണ്ടുപോയ സ്വർണത്തിൽ വലിയ തരത്തിലുള്ള തട്ടിപ്പ് നടന്നു എന്നുള്ള കണ്ടെത്തലിലേക്ക് എസ് ഐ ടി എത്തിയിരിക്കുന്നത്. നേരത്തെയൊക്കെ അന്വേഷണം പല ഉദ്യോഗസ്ഥരിലേക്ക് മാത്രമാണ് പോയത്. അങ്ങനെയായിരുന്നു എൻ വാസുവിൽ അവസാനിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഒരുപക്ഷെ സി പി എം ഉണ്ടായിരുന്നത്. പക്ഷേ അത് മാറിയിരിക്കുന്നു. അവിടെ നിന്ന് പത്മകുമാറിന്റെ പേരിലേക്ക് സി പി എം നേതാവിന്റെ തന്നെ പേരിലേക്കും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന നിലയിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സി പി എമ്മിനെ ഏറെ പ്രതിരോധത്തിലാക്കുന്നത്. നേരത്തെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ ഉണ്ടായ വിഷയം പോലെ തന്നെ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയമായി സ്വർണ്ണക്കൊള്ള മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെയൊക്കെ അന്വേഷണം തങ്ങളും ആഗ്രഹിച്ച അന്വേഷണമാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണം നടത്താൻ കഴിഞ്ഞിരുന്നെങ്കിലും പക്ഷേ സി പി എം നേതാവ് കൂടിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മുൻ എം എൽ എ ആയിരുന്ന ഒരാളിലേക്ക് അന്വേഷണം എത്തുകയും നിലവിൽ ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ മാറി നിൽക്കുകയും ചോദ്യം ചെയ്യൽ നടന്ന നാല് മണിക്കൂർ മാത്രം പിന്നിടുമ്പോഴത്തേക്കും എല്ലാ തെളിവുകളും നിരത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് എസ് ഐ ടി നിലവിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ മറുപടി പറയേണ്ട ഒരു വിഷയമായി സി പി എമ്മിന് മേൽ ഈ പത്മകുമാറിന്റെ അറസ്റ്റ് വന്നെത്തിയിരിക്കുകയാണ്. ഇനി സി പി എം നേതാക്കളുടെ പ്രതികരണങ്ങൾ എങ്ങനെയെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. തെരഞ്ഞെടുപ്പ് കാലമാണ്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആറ് മാസം മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി എൽ ഡി എഫും സി പി എമ്മും ഒക്കെ മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണ ആയുധമാക്കി പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ട് കൊണ്ടുവരുന്നതും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഏറ്റവും അവസാനം തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഉൾപ്പെടെയുള്ള സജീവ പ്രചാരണ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. സി പി എമ്മിന് ഈ ദേവസ്വം ബോർഡ് ഭരിക്കാൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിക്കാൻ ഒരു തരത്തിലുള്ള ധാർമ്മികതയും ഇല്ല എന്നുള്ളതാണ് പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ ഉയർത്തുന്ന ആരോപണം എന്ന് പറയുന്നത്. അതാണ് പത്മകുമാറിലേക്ക് ഇപ്പോൾ നിലവിൽ അന്വേഷണം എത്തിയിരിക്കുന്നു. പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി ആര് എന്ന ചോദ്യം പ്രതിപക്ഷം ഉയർത്താൻ പോകുന്നത് നേരത്തെ പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ ആ ആരോപണങ്ങൾ കുറച്ചുകൂടി മൂർച്ച കൂട്ടുകയാണ്. കടകംപള്ളി സുരേന്ദ്രനായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഇനി അന്വേഷണം എത്തും എന്നുള്ള പ്രചാരണമായിരിക്കും സ്വാഭാവികമായും പ്രതിപക്ഷം ഉയർത്തുക. ആ അതിന് ഏത് തരത്തിൽ മറുപടി പറയാൻ ഈ ഭരണപക്ഷത്തിന് കഴിയും, ഇടതുമുന്നണിക്ക് കഴിയും എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് നിയമസഭക്കകത്തും പുറത്തും ഉയർത്തിയിരുന്നത് ഈ സ്വർണപ്പാളി കൊണ്ടുപോയ വി ഐ പിയുമായി കടകംപള്ളി സുരേന്ദ്രന് ബന്ധമുണ്ട് എന്നുള്ളതായിരുന്നു. അങ്ങനെ കടകംപള്ളി സുരേന്ദ്രനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് അന്വേഷണം കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോകുന്നില്ല എന്ന ചോദ്യമായിരുന്നു പ്രതിപക്ഷം ഉയർത്തിയത്. ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് എ പത്മകുമാറിലേക്ക് അറസ്റ്റ് ചെയ്യപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഇനി അന്വേഷണം അടുത്ത ഉന്നതിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്കായിരിക്കും അന്വേഷണം പോകേണ്ടത്. അത്തരത്തിലുള്ള ഏത് നീക്കമാണ് ഇനി എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനമായും അറിയേണ്ടത്. എന്തായാലും എസ് ഐ ടി ഇക്കാര്യത്തിൽ തെളിവുകളെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. നേരത്തെ പത്മകുമാറിനെ ഈ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചതും ആ തെളിവ് ശേഖരണമൊക്കെ പൂർത്തിയാക്കിയ ശേഷമായിരുന്നു. നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളിൽ നിന്ന് എല്ലാം കൃത്യമായ മൊഴി ശേഖരിച്ചിട്ടുണ്ട്. ആ ഘട്ടത്തിൽ കമ്മീഷണറായിരുന്ന N Vasu, Devaswom board president കൂടിയായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റും അദ്ദേഹത്തെ ചോദ്യം ചെയ്യലും ഒക്കെ നടന്നപ്പോൾ തന്നെ പത്മകുമാറിലേക്ക് അന്വേഷണം നീളും എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായും ഈ സ്വർണപ്പാളി പോറ്റി എവിടെ
എസ് വിജിൻ, ദയവായി തുടരുക. നിർണായകമായ അറസ്റ്റ്.